Kozhikode കൊടുവള്ളിയിൽ രേഖകളില്ലാതെ കാറിൽ കടത്തുകയായിരുന്ന 5 കോടിയോളം രൂപ പിടികൂടി. എളേറ്റിൽ വട്ടോളിയിൽ സംശയകരമായ സാഹചര്യത്തിൽ കണ്ട കർണാടക സ്വദേശികൾ സഞ്ചരിച്ച കാർ പോലീസ് പരിശോധിച്ചപ്പോഴാണ് കാറിനകത്ത് വിവിധ അറകളിലായി ഒളിപ്പിച്ച നിലയിൽ പണം കണ്ടെത്തിയത്.
ലഹരിമരുന്ന് പരിശോധനയ്ക്കായി ഇറങ്ങിയതായിരുന്നു കൊടുവള്ളി പോലീസ്. എളേറ്റിൽ വട്ടോളിലെത്തിയപ്പോൾ സംശയകരമായ സാഹചര്യത്തിൽ കർണാടക രജിസ്ട്രേഷനിലുള്ള ഒരു കാർ നിർത്തിയിട്ടതായി കണ്ടെത്തി. കാറിലുണ്ടായിരുന്ന രണ്ടാളുകളോടും വിവരങ്ങൾ ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടിയിൽ സംശയം തോന്നിയ പോലീസ് വാഹനം പരിശോധിച്ചു. അങ്ങനെയാണ് കാറിന്റെ രഹസ്യ അറയിൽ സൂക്ഷിച്ച പണം കണ്ടെത്തിയത്. 4 കോടി രൂപയോളം പോലീസ് കണ്ടെടുത്തു. വാഹനത്തിലുണ്ടായിരുന്ന കർണാടക സ്വദേശികളായ രാഘവേന്ദ്ര, നിജിൻ അഹമ്മദ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വാഹനം വിശദമായി പരിശോധിച്ചപ്പോഴാണ് കൂടുതൽ രഹസ്യ അറകൾ കണ്ടെത്തിയതും കൂടുതൽ പണം ലഭിച്ചതും. കാറിനകത്ത് വിവിധയിടങ്ങളിലായി 6 രഹസ്യ അറകളിലാണ് പണം സൂക്ഷിച്ചിരുന്നത്.
kozhikode റൂറൽ ജില്ലയിൽ ഡി ഹണ്ടിൻ്റെ ഭാഗമായിട്ടുള്ള റെയ്ഡ് നടക്കുകയായിരുന്നു. വാഹന പരിശോധനയ്ക്കിടയിൽ അസ്വാഭാവികമായി തോന്നിയ കർണാടക രജിസ്ട്രേഷൻ വണ്ടി പരിശോധിച്ചതിൽ 5,04,51,400 രൂപ സീസ് ചെയ്തിട്ടുണ്ട്. ഇതുമായി
500-ന്റെയും 200-ന്റെയും 100-ന്റെയും കെട്ടുകളാക്കിയാണ് പണം സൂക്ഷിച്ചിരുന്നത്. പണം കൊടുവള്ളി മേഖലയിൽ എത്തിക്കാൻ ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വന്നതെന്നാണ് കർണാടക സ്വദേശികൾ നൽകിയിരിക്കുന്ന മൊഴി. Reporter, Kozhikode.